നമസ്കാരം. Bangladesh മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ച് the International Crimes Tribunal of Bangladesh. ഈ വർഷം ഓഗസ്റ്റ് മൂന്നിനാണ് ഷെയ്ഖ് ഹസീനയെ വിചാരണ ചെയ്യാൻ പ്രത്യേക ട്രിബ്യൂണൽ അനുമതി നൽകിയത്. ഹസീനയുടെ അഭാവത്തിലും കൂട്ടക്കൊല, പീഡനം തുടങ്ങി അഞ്ച് കുറ്റകൃത്യങ്ങൾ ചുമത്തിയാണ് വിചാരണ നടന്നത്. മനുഷ്യാവകാശ ലംഘനം തെളിഞ്ഞുവെന്ന് കോടതി വ്യക്തമാക്കി. Bangladesh ഇലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അധികാരം ഉപേക്ഷിച്ച് പലായനം ചെയ്ത് Sheikh Hasina നിലവിൽ ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യയിലുള്ള ഹസീനയെ വിട്ടുകിട്ടണമെന്ന് ഇനി Bangladesh ആവശ്യം ശക്തമാക്കിയേക്കും. ജസ്റ്റിസ് എം ഡി ഗോലം മൊർട്ടൂസ മജുംദാറിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ ട്രിബ്യൂണലാണ് ശിക്ഷ വിധിച്ചത്. മുൻ ആഭ്യന്തരമന്ത്രി അസദുസ്മാൻ ഖാൻ കമൽ, police I G Chowdhury Abdullah Al Mamun എന്നിവരും കേസിൽ പ്രതികളാണ്. പ്രക്ഷോഭകാരികൾക്ക് മേൽ മാരകായുധങ്ങൾ പ്രയോഗിക്കാൻ ഉത്തരവിട്ടു. വിദ്യാർത്ഥികൾക്ക് നേരെയുണ്ടായ വെടിവെപ്പിനെക്കുറിച്ച് ഹസീനയ്ക്ക് അറിവുണ്ടായിരുന്നുവെന്നും കോടതി വിലയിരുത്തി. ട്രിബ്യൂണൽ ഹസീനയുടെ പ്രവർത്തനങ്ങളെ മനുഷ്യത്വരഹിതമായ കുറ്റകൃത്യങ്ങളെന്നാണ് വിശേഷിപ്പിച്ചത്. പ്രക്ഷോഭകാരികൾക്ക് മേൽ ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഉത്തരവിടുകയായിരുന്നു. ഹെലികോപ്റ്റർ ഉപയോഗിച്ച് പ്രതിഷേധക്കാർക്ക് നേരെ ആക്രമണം നടത്താൻ Sheikh Hasina നിർദ്ദേശിച്ചു. പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട അബു സയ്യിദ് എന്ന വിദ്യാർത്ഥിയുടെ മൃതദേഹ പരിശോധനാ റിപ്പോർട്ട് ഡോക്ടർമാരെ ഭീഷണിപ്പെടുത്തി തിരുത്തൽ നടത്തിയതിന് തെളിവുണ്ടെന്നും കോടതി പറഞ്ഞു. കൂട്ടക്കൊല, പീഡനം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ചുമത്തിയായിരുന്നു മുൻ പ്രധാനമന്ത്രിക്കെതിരെ വിചാരണ നടന്നത്. സർക്കാർ ജോലികളിൽ വിവാദപരമായ കോട്ട സമ്പ്രദായമായിരുന്നു Bangladesh ഇൽ സർക്കാരിനെതിരെ വിദ്യാർത്ഥി പ്രക്ഷോഭം ആരംഭിക്കാനിടയാക്കിയത്. പ്രതിഷേധം കലാപത്തിലേക്ക് നീങ്ങിയതോടെ സൈന്യം നടത്തിയ ഇടപെടലിൽ ആയിരത്തി നാനൂറോളം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കുകൾ. ബഹുജന പ്രക്ഷോഭം അടിച്ചമർത്താൻ സൈന്യം നടത്തിയ ഇടപെടലിന്റെ പിന്നിലെ സൂത്രധാരനും പ്രധാന ശില്പിയും ഷെയ്ഖ് ഹസീനയാണെന്നായിരുന്നു ആരോപണം. ഷെയ്ഖ് ഹസീനയുടെ അഭാവത്തിലായിരുന്നു കേസിൽ വിചാരണ നടന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി വിചാരണ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു. ശിക്ഷാവിധിയുടെ പശ്ചാത്തലത്തിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടായാൽ കർശനമായി നേരിടുമെന്നാണ് Bangladesh അധികൃതരുടെ മുന്നറിയിപ്പ്. അതേസമയം തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ തെറ്റാണെന്നും പുറത്തുവരുന്ന വിധിയെ ശ്രദ്ധിക്കുന്നില്ലെന്നും ഹസീന നേരത്തെ പ്രതികരിച്ചിരുന്നു. തന്റെ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാനാണ് Bangladesh ഇലെ ഇടക്കാല സർക്കാരിന്റെ ശ്രമമെന്നും എന്നാൽ അത് അവർ കരുതും പോലെ എളുപ്പമല്ലെന്നും ഓഡിയോ സന്ദേശത്തിൽ ഹസീന പറഞ്ഞിരുന്നു. തന്റെ പാർട്ടി താഴെ തട്ടിൽ നിന്ന് വളർന്നു വന്നതാണ്, അല്ലാതെ അധികാരമോഹികളുടെ പോക്കറ്റിൽ നിന്ന് വന്നതല്ലെന്ന് യൂനിസിനെ സൂചിപ്പിച്ചുകൊണ്ട് ഹസീന മറുപടി നൽകിയിരുന്നു. ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, വീണ്ടും ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കും. Bangladesh ഇന്റെ മണ്ണിൽ ഞാൻ നീതി നടപ്പാക്കും. ഞാൻ എന്റെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് തുടരുമെന്നായിരുന്നു പുറത്തുവന്ന സന്ദേശത്തിൽ ഹസീന വ്യക്തമാക്കിയത്.